അഞ്ചൽ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ഞാറ്റുവേല ചന്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ഉദ്ഘാടനം ചെയ്തു.
പച്ചമുളകിന്റെ തൈയുണ്ട്, വഴുതനയുണ്ട്, അമരത്തൈയുണ്ട്, തക്കാളിയുണ്ട്.
ഓക്കെ.
വൈകിട്ട് ഓണത്തിന് ഒരു മുറം പിന്നെ പച്ചക്കറി.
ഓണക്കാലത്ത് നാടൻ പച്ചക്കറി വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷിവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നാട്ടിലെ കർഷകർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും കൃഷി ചെയ്യാനുള്ള പ്രോത്സാഹനം നൽകുന്നത്. പച്ചക്കറി വിത്തുകൾ ഞാറ്റുവേല ചന്തയിൽ സൗജന്യമായാണ് നൽകിയത്.
തിരക്കാണ്. 2 ദിവസം മുമ്പേ വന്നപ്പോൾ ഇന്ന് വരാൻ പറഞ്ഞു. ഇവിടെ ഇന്ന് വന്നപ്പോൾ വലിയ തിരക്കാണ്. പിന്നെ ഇപ്പൊ നാലെണ്ണം കിട്ടി. കർഷകർക്ക് നേട്ടം ചില ഒരു വെച്ചാൽ പെട്ടെന്ന് കായ്ക്കുന്നു പറയുന്നു. 50 രൂപ ഒരെണ്ണത്തിന്, ഒരു തൈക്ക് 50 രൂപ.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം അഖിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
നമ്മൾ ഈ തൈകളെല്ലാം വാങ്ങി വെച്ച് നമുക്ക് ഓണത്തിന് അവർ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കുന്നതിന് ഇഷ്ടംപോലെ പച്ചക്കറി ഉത്പാദിപ്പിക്കാൻ അവർക്ക് അവസരം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
അഞ്ചൽ കൃഷി ഓഫീസർ ജൂലി അലക്സ് സ്വാഗതം പറഞ്ഞു.
കൃഷി വകുപ്പ് കഴിഞ്ഞ 7 വർഷക്കാലമായി നടത്തിവരുന്ന ഒരു പദ്ധതിയാണ് ഞാറ്റുവേല ചന്തയും കർഷക സഭകളും. അതിന്റെ ഭാഗമായി ഇന്ന് അഞ്ചൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഞാറ്റുവേല ചന്തയാണ് ഇവിടെ നടക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബൈജു, പഞ്ചായത്ത് അംഗങ്ങളായ സോമരാജ്, അനു, ഉമാദേവി, ദീപ്തി, ആനന്ദി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ധനികൃഷ്ണൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഷാജി എന്നിവർ സംസാരിച്ചു. ഏറം വിപണിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പച്ചക്കറി സ്റ്റാളും ഞാറ്റുവേല ചന്തയിൽ സജീവമായിരുന്നു.
പണ്ട് മുതലേ ഉള്ളതാണ്. പണ്ടുള്ള കൃഷിക്കാർ ഈ ഞാറ്റുവേല ആ ഒരു കാലം വെച്ചാണ് നമ്മുടെ കൃഷിയെല്ലാം ആരംഭിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ മാറ്റങ്ങൾ കാരണം നമ്മുടെ കൃഷി അത്ര മെച്ചപ്പെടുന്നില്ല, ലാഭകരമാകുന്നില്ല. അത് ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ ഇതേപോലുള്ള സപ്പോർട്ടും കിട്ടിയെങ്കിൽ മാത്രമേ കർഷകർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
News bureau, Anchal.